രാവിലെ സ്കൂളിൽ ബെല്ലടിക്കുന്നതിന് മുന്നേ വൈകിയെത്തുക എന്നതെല്ലാം പതിവാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ നേരത്തെ എത്തുക എന്നതും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പലപ്പോഴും കുട്ടികൾക്ക് ചില ദിവസങ്ങളിൽ നേരത്തെ എത്താൻ കഴിയാറില്ല. എന്നാൽ ഇത്തരത്തിൽ നേരത്തെ എത്താൻ സാധിക്കാത്തതുകൊണ്ട് ടീച്ചർ നൽകിയ ശിക്ഷയാണ് ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂളിലെത്താൻ പത്ത് മിനിറ്റ് വൈകിയതിന് ആറാം ക്ലാസ്സുകാരിയോട് അധ്യാപികയുടെ കൊടും ക്രൂരതയാണിപ്പോൾ പുറത്തുവരുന്നത്. ബാഗുമായി നൂറ് സിറ്റപ്പ് എടുപ്പിച്ച വിദ്യാർത്ഥിനി ഒടുവിൽ തളർന്നു വീഴുകയും ചികിത്സയ്ക്കിടെ മരണപ്പെടുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ വസായിലെ ശ്രീ ഹനുമന്ത് വിദ്യാമന്ദിർ ഹൈസ്കൂളിലെ കാജൽ ഗോണ്ട് എന്ന പന്ത്രണ്ട് വയസ്സുകാരിയാണ് വെള്ളിയാഴ്ച മരണപ്പെട്ടത്. സംഭവത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി രക്ഷിതാക്കളും ബന്ധുക്കളുമെത്തി. വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സ്കൂളിൽ വൈകിയെത്തിയതിനാണ് അധ്യാപിക കാജലിന് നൂറ് തവണ സിറ്റപ്പെടുക്കാൻ ശിക്ഷിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ സമയം സ്കൂൾ ബാഗ് തോളിൽ നിന്ന് മാറ്റാനും അധ്യാപിക അനുവദിച്ചില്ലെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. ശിക്ഷ പൂർത്തിയായ ഉടൻ കാജൽ പുറംവേദന അനുഭവപ്പെടുന്നുവെന്ന് അധ്യാപികയോട് പരാതിപ്പെട്ടു. പിന്നാലെ കുട്ടി തളർന്നു വീഴുകയായിരുന്നു. ഉടനെ നാലോസോപാരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആരോഗ്യനില വഷളായതോടെ മുംബൈയിലെ ജെ ജെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ചികിത്സയിലിരിക്കെ കുട്ടി മരണപ്പെട്ടു. കഠിനമായ ശിക്ഷയാണ് മകളുടെ പെട്ടെന്നുള്ള ആരോഗ്യനില വഷളാകാൻ കാരണമായതെന്നും മരണത്തിന് കാരണമായതെന്നും കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ഉടനെ തന്നെ ആരോഗ്യനില വഷളാവുകയും കുട്ടിക്ക് ക്ഷീണം അനുഭവപ്പെടുകയുമായിരുന്നു. ഉടനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്കൂളിലുണ്ടായ കാര്യങ്ങളെല്ലാം കുട്ടി വീട്ടുകാരോട് അവതരിപ്പിച്ചിരുന്നു. അപ്പോഴാണ് വീട്ടുകാർ ഇക്കാര്യം അറിയുന്നതും. പിന്നീട് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്കൂളിൽ പ്രതിഷേധത്തിന് കാരണമാവുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അധ്യാപകനും സ്കൂളിനുമെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രക്ഷിതാക്കൾ സ്കൂളിലേക്കെത്തിയത്. ഉത്തരവാദികൾക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുന്നതുവരെ സ്കൂൾ വീണ്ടും തുറക്കാൻ അനുവദിക്കില്ലെന്ന് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുംബൈയിലെ സർ ജെ ജെ മാർഗ് പോലീസ് സ്റ്റേഷനിൽ അപകടമരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പിന്നീട് കൂടുതൽ അന്വേഷണത്തിനായി വാലിവ് പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് മാറ്റിയിട്ടുണ്ട്. കാജലിന് മുൻപ് ആസ്മയുടെ അസുഖമുണ്ടെന്ന് ആശുപത്രിയിലെ ഡോക്ടർമാരെ അറിയിച്ചതായി കുടുംബം പറഞ്ഞിരുന്നു. സ്കൂൾ ബാഗ് ചുമക്കുമ്പോൾ നടത്തിയ സിറ്റപ്പുകൾ കുട്ടിക്ക് ക്ഷീണമുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു.
ആന്തരിക രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി കുടുംബം പറഞ്ഞിട്ടുണ്ട്.